ASSALAMUALAIKUM VARAHMATHULLAHI VABARAKAATHUHU. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ നമ്മുടെ വിഷയം എന്തെന്ന് വെച്ചാൽ സ്വയംഭോഗം നിർത്താനുള്ള വഴികൾ എന്തൊക്കെ, ഇത് നിർത്തുവാൻ വേണ്ടിയിട്ട് എന്തെല്ലാമാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ പ്രധാനമായും പറഞ്ഞിട്ടുള്ളത് സ്വയംഭോഗം ചെയ്യുന്നവരിൽ ഭാവിയിൽ വരാനിരിക്കുന്ന വലിയ പ്രശ്നങ്ങൾ എന്തൊക്കെ, അവർ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെ എന്നതെല്ലാം വിശദീകരിച്ചുകൊണ്ട് വ്യക്തമാക്കിക്കൊണ്ട് കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ താഴെ ആ വീഡിയോയുടെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ കയറിക്കൊണ്ട് ആ വീഡിയോ കാണാം. അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ തൊട്ട് മുമ്പ് തന്നെ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോ കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ അന്ന് നമ്മൾ പറഞ്ഞിരുന്നു, ആ വീഡിയോയുടെ അവസാനം പറഞ്ഞിരുന്നു, അടുത്ത ദിവസം ഇനി സ്വയംഭോഗം നിർത്താൻ വേണ്ടി ചില ആളുകൾ സ്വയംഭോഗത്തിന് അഡിക്റ്റ് ആയിട്ടുണ്ടാവാം, ഇത് നിർത്താൻ കഴിയാത്തതുപോലെ അത് അതിന് അഡിക്റ്റ് ആയിട്ടുണ്ടാവാം. അപ്പോൾ അതിനു വേണ്ടി എന്താണ് ചെയ്യാൻ പറ്റുക, സ്വയംഭോഗം നിർത്താൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയൊക്കെ നിർത്താൻ സാധിക്കും എന്നത് ഇനി വരും ദിവസം വീഡിയോ ചെയ്യും എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോയിലൂടെ പറയുന്നത് സ്വയംഭോഗം നിർത്താൻ വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതോടൊപ്പം അതിനു വേണ്ടിയുള്ള ദുആയുമാണ്. സ്വയംഭോഗം നിർത്താൻ വേണ്ടി ആദ്യം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മളെ വികാരത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന കാര്യങ്ങൾ ഒഴിവാക്കുക. അശ്ലീലമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ, ഈ സോഷ്യൽ മീഡിയയിലൂടെ വരുമ്പോൾ അത് അപ്പോൾ തന്നെ സ്കിപ്പ് ചെയ്ത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. നമുക്കറിയാം, പഴയ കാലഘട്ടം പോലെയല്ല ഇപ്പോൾ ചെറിയ കുട്ടികളിൽ വരെ മൊബൈൽ ഫോണാണ്. അപ്പോൾ അതിൽ ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ്, ഫേസ്ബുക്ക് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പല ആപ്ലിക്കേഷൻസും. അപ്പോൾ ഇതിലൂടെ നമുക്കറിയാം, നമ്മൾ ഓരോ സംഗതികളും കാണുമ്പോൾ അതിനിടയിൽ നമ്മെ വികാരം കൊള്ളിക്കുന്ന പല കാര്യങ്ങളും വരാൻ സാധ്യത വളരെയേറെ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനത്തെ സംഗതിയൊക്കെ വരുമ്പോൾ അത് സ്കിപ്പ് ചെയ്ത് ഒഴിവാക്കുക, അത് കാണാതിരിക്കുക. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് വെറുതെ ഇരിക്കാതെ എന്തെങ്കിലും വർക്കൊക്കെ ഒന്ന് ചെയ്തുകൊണ്ടിരിക്കുക. ഈ വെറുതെ ഇരിക്കുന്ന സമയത്താണ് നമുക്ക് വേണ്ടാത്ത ചിന്തകളൊക്കെ വന്നു ചേരുക. വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇപ്പോൾ പല സൈറ്റുകളും അവൈലബിൾ ആണ്, പല വേണ്ടാത്ത വീഡിയോസുകളും കിട്ടുന്ന പലവിധം സൈറ്റുകളും അവൈലബിൾ ആണ്. അപ്പോൾ വെറുതെ ഇരിക്കുന്ന സമയം ചടച്ചിരിക്കുമ്പോൾ ചില ആളുകൾക്കൊക്കെ അങ്ങനെ ഒരു മൈൻഡ് വരാം, ആ വീഡിയോ ഒന്ന് കാണാം, ഒരു എൻജോയ്മെൻ്റ് ആവുമല്ലോ, അതൊന്ന് എടുത്ത് കാണാം എന്നുള്ള ചിന്തയൊക്കെ വരും. അപ്പോൾ അങ്ങനെ ചിന്ത വരാൻ ഇടയാക്കാതെ വെറുതെ ഇരിക്കുന്ന സമയത്ത് വേറെ എന്തെങ്കിലുമൊക്കെ ഒരു വർക്കിൽ ഏർപ്പെടുക. ഒന്നുമല്ലെങ്കിൽ വീട്ടിലുള്ളവരോട് ഒന്ന് സംസാരിച്ചിരിക്കാനോ, കുട്ടികളോട് തമാശയൊക്കെ പറഞ്ഞ് അവരെ കളിപ്പിച്ചിരിക്കാനോ, അല്ലെങ്കിൽ വീട്ടിലുള്ളവരോട്, അത് ഉമ്മയാവട്ടെ ഉപ്പയാവട്ടെ, അവരുടെ ഇടയിലൊക്കെ ഒന്ന് സംസാരിച്ച് തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ വീട്ടിൽ മറ്റെന്തെങ്കിലും ജോലിയിലൊക്കെ ഏർപ്പെട്ട്, അല്ലെങ്കിൽ പുറത്തോട്ട് സുഹൃത്തുക്കളെ അടുത്തോട്ടൊക്കെ എന്ന് ഇറങ്ങിക്കൊണ്ട് അങ്ങനെയൊക്കെ ആവാൻ ശ്രദ്ധിക്കുക. അല്ലാതെ ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ട് മൈൻഡ് വേറെ രീതിയിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോൾ ഒന്നും ചെയ്യാതെ ഇങ്ങനെ ചടച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനത്തെ ചിന്തകളൊക്കെ വരിക. അപ്പോൾ വെറുതെ ഇരിക്കാതെ എന്തെങ്കിലും വർക്ക് ചെയ്തുകൊണ്ടിരിക്കാനൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ രാത്രിയൊക്കെ ഉറങ്ങാൻ വൈകുന്ന ആളുകൾക്ക് വരുന്നൊരു ചിന്തയാണ് ഈ മൊബൈൽ ഫോൺ എടുത്തിട്ട് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ തുറന്നിട്ട് സംഗതികൾ കാണുക എന്നുള്ളത്, ഇങ്ങനെയുള്ള വീഡിയോസുകളൊക്കെ കാണുക എന്നുള്ളത്. അപ്പോൾ എന്ത് ചെയ്യുക, രാത്രി വേഗം പോയി മൊബൈൽ ഫോൺ കിട്ടാത്ത വിധത്തിൽ ദൂരെ കൊണ്ടുപോയി വെച്ചിട്ട് പെട്ടെന്ന് ഉറങ്ങാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഉ- ഉറക്ക് വരുന്നത് തന്നെ വരെ വീട്ടിലുള്ളവരോടൊക്കെ ഒന്ന് സംസാരിച്ചൊക്കെ ഒന്ന് ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വേഗം പോയി കിടന്നാൽ പിന്നെ കിടന്നു കഴിഞ്ഞാൽ പിന്നെ ഫോണിൽ കളിക്കാതെ പെട്ടെന്ന് ഉറങ്ങാൻ ശ്രദ്ധിക്കുക. അപ്പോൾ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്തതായിട്ട് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് എന്തെന്ന് വെച്ചാൽ, എന്ത് കാര്യമാണോ നമ്മളെ സ്വയംഭോഗത്തിലേക്ക് പ്രേരിപ്പിക്കുന്നത് അത് ഞാൻ മനസ്സിലാക്കി ഒഴിവാക്കുക. ഇപ്പോൾ ഉദാഹരണമായി തൊട്ടു മുമ്പ് പറഞ്ഞതുപോലെ തന്നെ അനാവശ്യ വീഡിയോകൾ കാണുകയാണെങ്കിൽ അത് നമ്മെ സ്വയംഭോഗത്തിലേക്ക് പ്രേരിപ്പിക്കാൻ ഏഹ്, ഇടയാക്കുന്ന ഒന്നാണ്. അത് എന്തായാലും സ്വയംഭോഗം ചെയ്യാൻ പ്രേരിപ്പിക്കും. അപ്പോൾ അതിന് സാഹചര്യം ഉണ്ടാക്കാതിരിക്കുക. അത് തൊട്ട് മുമ്പ് പറഞ്ഞതുപോലെ തന്നെ, അതായത് അങ്ങനെയുള്ള വീഡിയോസുകൾ, അത് അങ്ങനെയുള്ള പരസ്യങ്ങളൊന്നും കാണാൻ ഇടവരാതെ ഇരിക്കുക. അതായത് ഇങ്ങനെയുള്ള വരുമ്പോൾ പെട്ടെന്ന് സ്കി അറിയാതെ വരുമ്പോൾ സ്കിപ്പ് ചെയ്ത് ഒഴിവാക്കുക. അല്ലെങ്കിൽ ആ, അങ്ങനത്തെ ചിന്ത വരുമ്പോൾ മറ്റുള്ള ആക്ടിവിറ്റീസിലൊക്കെ മറ്റെന്തെങ്കിലും വർക്കുകളിലൊക്കെ ഒന്ന് ഏർപ്പെടാൻ ശ്രദ്ധിക്കുക എന്നതാണ്. അത് നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്ത് കാര്യമാണോ നമ്മെ സ്വയംഭോഗത്തിലേക്ക് പ്രേരിപ്പിക്കുന്നത് അത് ആ, ഫോണിലും കമ്പ്യൂട്ടറിലും ആവശ്യമില്ലാതെ കാണുക എന്ന് മാത്രമല്ല, എല്ലാത്ത കാര്യങ്ങളായാലും എന്തൊക്കെ ഹറാമായ ആവശ്യമില്ലാത്ത ചിന്തകളാണോ നമ്മെ പ്രേരിപ്പിക്കാൻ ഇടയാക്കുന്ന സാഹചര്യങ്ങൾ, അങ്ങനത്തെ സാഹചര്യങ്ങൾ വരുന്നതിൽ നിന്നും എ- അ- അങ്ങനത്തെ സാഹചര്യം വരാൻ ഇടയാക്കും എന്ന ഒരു തോന്നലുണ്ടാക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അതിൽ നിന്നും മാറി നിൽക്കാൻ ശ്രദ്ധിക്കുക. എന്ത് കാര്യമാണോ നമ്മളെ അതിലേക്ക് പ്രേരിപ്പിക്കുന്നത് അത് നമ്മൾ മനസ്സിലാക്കി ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇന്ന് മുതൽ എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാരും സഹോദരന്മാരും ഈ നിമിഷം മുതൽ തന്നെ ഒരു ഉറച്ച തീരുമാനമെടുക്കുക. എന്ത്? ഇന്ന് മുതൽ ഈ സമയം മുതൽ ഇപ്പോൾ തന്നെ ഞാൻ ഒരു തീരുമാനമെടുക്കുന്നു, ഇനി മുതൽ ഞാൻ ഹറാമായിട്ടുള്ള കാര്യങ്ങളൊന്നും കാണൂല, അതുപോലെ തന്നെ ഇനി മുതൽ ഞാൻ സ്വയംഭോഗം ചെയ്യില്ല എന്ന ഒരു ഉറച്ച തീരുമാനമെടുക്കുക. അത് നാളത്തേക്കോ അല്ലെങ്കിൽ മറ്റൊരു ദിവസത്തേക്കോ മാറ്റി വെക്കാതെ ഇന്നൂടെ കണ്ടിട്ട് അല്ലെങ്കിൽ ഇന്നൂടെ ചെയ്തിട്ട് നാളെ മുതൽ ഒന്ന് നന്നാവാം അല്ലെങ്കിൽ ഒന്ന് മാറ്റിയെടുക്കാം എന്ന ചിന്ത വരുത്താതെ ഈ സമയത്ത് തന്നെ ഒരു ഉറച്ച തീരുമാനമെടുക്കുക. ഇന്ന് മുതൽ തന്നെ ഞാൻ ഒരിക്കലും സ്വയംഭോഗം ചെയ്യുകയില്ല, അതുപോലെ ആവശ്യമില്ലാത്തതൊന്നും കാണൂല, ആവശ്യമില്ല ആവശ്യമില്ലാത്ത ചിന്തകളിൽ നിന്ന് ചിന്തകൾ വരുമ്പോൾ അതിൽ നിന്നെല്ലാം ഞാൻ മാറി നിൽക്കാൻ ശ്രദ്ധിക്കുന്നതാണ്, അതിനുള്ള സാഹചര്യങ്ങളൊന്നും ഞാൻ ഇടവരുത്തൂല എന്ന് ഒരു ഉറച്ച തീരുമാനമെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ, നമുക്ക് വേണ്ടാത്ത ചിന്തകളൊക്കെ വരാൻ, ഇതിനൊക്കെ ഇടയാക്കുവാൻ പിശാചിന് നല്ല പങ്കുണ്ട്. നമുക്ക് വേണ്ടാത്ത ചിന്തകൾ തരാൻ, വെറുതെ ഇരിക്കുമ്പോഴൊക്കെ നമുക്ക് അനാവശ്യ ഹറാമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ, വേണ്ടാ വേണ്ടാത്ത ചിന്തകളൊക്കെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ നമ്മെ പ്രേരിപ്പിക്കുന്നതിൽ പിശാചിന് നല്ലൊരു പങ്കുണ്ട്. അപ്പോൾ അതിൽ നിന്നെല്ലാം നമുക്ക് ഒരു രക്ഷ കിട്ടുവാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ബാത്റൂമിൽ കയറുന്ന സമയത്തൊക്കെ ബാത്റൂമിൽ കയറുന്ന സമയത്ത് എപ്പോഴും ദുആ ചൊല്ലി കയറാൻ ശ്രദ്ധിക്കുക. എന്താണ് ചൊല്ലേണ്ടത്? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്. അപ്പോൾ ബാത്റൂമിൽ കയറുമ്പോൾ എപ്പോഴും എപ്പോൾ ബാത്റൂമിൽ കയറുകയാണെങ്കിലും ഇങ്ങനെ ചൊല്ലി കയറാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്താണ്? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്. അതുപോലെ തന്നെ ഇനി പറയുന്ന ദിക്ർ രാവിലെയും വൈകുന്നേരവും നൂറ് തവണ ചൊല്ലാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതാണ് ദിക്ർ? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഈ ദിക്ർ സ്വയംഭോഗം നിർത്താൻ ഞാൻ സ്വന്തം ഒരു ഉറച്ച തീരുമാനമെടുത്ത് തുടർച്ചയായി ഒരു പതിനൊന്ന് ദിവസമെങ്കിലും ചൊല്ലാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി എന്താണ് ശ്രദ്ധിക്കേണ്ടത്? ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് വുളു എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വുളു എടുത്ത് ഉറങ്ങാൻ പോയി കിടക്കുന്ന സമയത്ത് പതിനൊന്ന് സ്വലാത്ത് ചൊല്ലി പതിനൊന്ന് സ്വലാത്ത് ചൊല്ലി സൂറത്തുൽ മസദ് സൂറത്തുൽ മസദ് അതായത് നമുക്കെല്ലാവർക്കും കാണാതെ തന്നെ അറിയുന്ന ഒരു ഖുറാനിലെ അവസാന ഭാഗത്തെ ഒരു ചെറിയ സൂറത്താണ് സൂറത്തുൽ മസദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ സയസ്ലാ നാറൻ ദാത ലഹബ് വംറഅതുഹു ഹമ്മാലത്തുൽ ഹതബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസ്വദ്. ഈ സൂറത്ത് പത്തൊമ്പത് തവണ ഓതിയിട്ട് കിടക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എന്താണ്, ഉറങ്ങാൻ പോകുമ്പോൾ വുളൂ എടുക്കാൻ ശ്രദ്ധിക്കുക. വുളൂ എടുത്ത് ഉറങ്ങുന്നതിന് മുമ്പ് പതിനൊന്ന് സ്വലാത്ത് ചൊല്ലി പത്തൊമ്പത് പ്രാവശ്യം സൂറത്തുൽ മസദ് കൂടി ഓതിയിട്ട് കിടക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മാത്രമല്ല, സ്വലാത്ത് ചൊല്ലുന്നതിന് മുമ്പ് സൂറത്തുൽ ഫാത്തിഹ കൂടി ഓതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സ്വയംഭോഗം എന്ന ചിന്തയിൽ നിന്നും അതുപോലെ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന വേണ്ടാത്ത ചിന്തകളിൽ നിന്നൊക്കെ നമുക്ക് വിട്ടു നിൽക്കാൻ സാധിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും ചിന്തകളെ നന്നാക്കട്ടെ, നമ്മുടെ എല്ലാവരുടെയും മനസ്സിനെ നന്നാക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇരു ലോകവും വിജയത്തിലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.